പശു തൊഴുത്ത്. പശു എവിടെ താമസിക്കുന്നത്? തൊഴുത്ത്. സിംഹം ഗുഹ. സിംഹം എവിടെ താമസിക്കുന്നത്? ഗുഹ. നായ നായക്കൂട്. നായ എവിടെ താമസിക്കുന്നത്? നായക്കൂട്ടിൽ. ആട് ആട്ടിൻകൂട്. ആട് എവിടെ താമസിക്കുന്നത്? ആട്ടിൻകൂട്ടിൽ. പുലി പുലിമട. പുലി എവിടെ താമസിക്കുന്നത്? പുലിമടയിൽ. പാമ്പ് പൊത്ത്. പാമ്പ് പൊത്ത്. എലി എവിടെ താമസിക്കുന്നത്? മാളം. എലിയുടെ മാ താമസ സ്ഥലത്തിൻ്റെ പേരാണ് മാളം. തേനീച്ച തേനീച്ചക്കൂട്. തത്ത മരപ്പൊത്ത്. തത്ത എവിടെ താമസിക്കുന്നത്? മരപ്പൊത്തിനകത്താണ് താമസിക്കുന്നത്. ചിലന്തി ചിലന്തി വല. ചിലന്തി വല നെയ്താണ്, അതിനകത്താണ് താമസിക്കുന്നത്. കുരങ്ങൻ മരക്കൊമ്പ്. കുരങ്ങൻ എവിടെ താമസിക്കുന്നത്? മരക്കൊമ്പിൽ. ഉറുമ്പ്. ഉറുമ്പ് മണ്ണിനകത്ത് കൂടുകൂട്ടിയാണ് താമസിക്കുന്നത്. കടന്നൽ കടന്നൽ കൂട്. കടന്നൽ കടന്നൽ കൂട്. കോഴി കോഴിക്കൂട്. അണ്ണാൻ മരക്കൊമ്പ്. അണ്ണാൻ എവിടെ താമസിക്കുന്നത്? മരക്കൊമ്പിൽ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.